സുഗന്ധഗിരി മരംമുറി ഡിഎഫ്ഒയ്ക്കെതിരായ നടപടിയിൽ പിശക് സംഭവിച്ചുവെന്ന വനം മന്ത്രി എ.കെ. ശശീന്ദ്രൻ. ഡിഎഫ്ഒ ഷജന കരീം ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ സ്വീകരിച്ച നടപടി തെറ്റായിപ്പോയെന്ന് മന്ത്രി. വിശദീകരണം ചോദിക്കാതെയാണ് നടപടി സ്വീകരിച്ചത്. നടപടി പിൻവലിക്കുന്നതിൽ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടായിട്ടില്ലെന്നും മന്ത്രി.
സുഗന്ധഗിരിയിലെ മരമുറിയെ സംബന്ധിച്ച വിവരം കിട്ടിയപ്പോൾ സാധാരണ നിലയിലുള്ള അന്വേഷണം നടന്നു. ആ അന്വേഷണം സംബന്ധിച്ച റിപ്പോർട്ട് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഹെഡ്ക്വാർട്ടർ വനം വകുപ്പ് ആസ്ഥാനത്തെ ഉന്നതതലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് അത് തൃപ്തികരമാണെന്ന് തോന്നിയില്ല. അവരുമായി ആശയവിനിമയം നടത്തിയപ്പോൾ നമുക്കൊരു സ്പെഷ്യൽ ടീമിനെ വെച്ച് അന്വേഷിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഒരു സ്പെഷ്യൽ ടീമിനെ വെച്ച് അന്വേഷിച്ചു. അവരൊരു റിപ്പോർട്ട് നൽകി. ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശം എന്താണോ നിയമപരമായി നടപടികൾ സ്വീകരിക്കേണ്ടത്, ആ നിയമപരമായ നടപടികൾ സ്വീകരിക്കണം. അങ്ങനെ സ്വീകരിച്ചപ്പോൾ നിയമപരമായ ഒരു പെശക് സംഭവിച്ചു. എന്താ പെശക്? ശുപാർശയിൽ പറഞ്ഞിരിക്കുന്നത് ഡിഎഫ്ഒവിനോട് വിശദീകരണം ചോദിച്ചതിന് ശേഷം നടപടിയെന്നാണ്. പക്ഷേ വിശദീകരണം ചോദിക്കാതെ നടപടി സ്വീകരിച്ചു എന്ന ഒരു പെശക് അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ പെശക് ഉത്തരവാദപ്പെട്ട മേഖലയിൽ നിന്നും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ആ പെശക് തിരുത്തണമെന്ന് ഞാൻ പറഞ്ഞു. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്.